ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കുന്നത് unakka sravu വെച്ചുള്ള മീൻ കറിയാണ്. അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ അതിന് അതിന് വേണ്ടിയിട്ടൊരു അരപ്പ് തയ്യാറാക്കാൻ പോവാണ്. അതിന് വേണ്ടിയിട്ട് ചെറിയൊരു ജാർ എടുത്തിട്ട് അതിലേക്ക് മൂന്ന് ടീസ്പൂൺ മുളക് പൊടിയും ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് ഒരല്പം വെള്ളം കൂടി അതിലേക്ക് ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. അപ്പോൾ നമ്മൾ നന്നായിട്ട് ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഞാനത് കാശ്മീരി ചില്ലിയാട്ടോ ചേർത്തിരുന്നത്. അപ്പോൾ എരിവ് വേണ്ടുന്നവരാണെങ്കിൽ പാതി കാശ്മീരി ചില്ലിയും പാതി എരിവുള്ള മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അത് എരിവിൻ്റെ നോക്കിയിട്ട് വേണം ചേർക്കാൻ. ഇനി നമ്മൾ ചട്ടി വെച്ചിട്ട് അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ആ എണ്ണയൊന്ന് ചൂടായി വരുമ്പം അതിലേക്ക് ഒരു നുള്ളു കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു നുള്ളു ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ആ എണ്ണ ആ കടുകൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ കുറേ ഒരുപാടൊന്നും വേണ്ട, കുറേശ്ശെ മതി കേട്ടോ. ഒരു മൂന്നാലല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയാണ്. ഇഞ്ചി ഞാൻ പൊടി പൊടിയായിട്ട് അരിഞ്ഞിരുന്നതായിരുന്നേ. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് നമുക്കതിൻ്റെ ഒരു പച്ചമണമൊക്കെ മാറി നല്ല മൂത്ത് നല്ലൊരു മണം വരുമല്ലോ. ആ സമയത്ത് അതിലേക്ക് ഒരു ചെ ഒരു നാലഞ്ചല്ലി ചെറിയുള്ളിയാണ്, അത് ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട് നീളത്തിൽ. അത് അതിലേക്ക് ഇട്ട് കൊടുത്തൊന്ന് വഴറ്റിയെടുക്കാം. ചെറിയൊരു ഗോൾഡൻ കളർ ആവണം കേട്ടോ. അത്രയും അങ്ങനെ ചെയ്തെടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് തന്നെ നമ്മുടെ ഈ കറിക്ക് കിട്ടുകയും ചെയ്യുമേ. അപ്പം നമ്മളൊരു ചെറിയൊരു ഗോൾഡൻ കളർ ആയിട്ടുണ്ട്. ഈ സമയത്ത് നമ്മളതിലേക്ക് അരച്ച് വെച്ചിരുന്ന അരപ്പിലേക്ക് ചേർത്ത് കൊടുക്കുവാണ്. അപ്പം നമ്മൾ ഡയറക്റ്റ് വേണമെങ്കിൽ ആ പൊടികൾ ചേർത്ത് കൊടുക്കാമായിരുന്നു. ഇങ്ങനെ ചെയ്യുമ്പോഴും ഒന്നും കൂടെ നല്ല ടേസ്റ്റും ആയിരിക്കും, ഒന്നുകൂടെ നല്ല കുറുകിയ ചാറോട് കൂടി കിട്ടുകയും ചെയ്യുമേ. അപ്പോൾ ഇതിനകത്ത് നമുക്കിനി ഇതിൻ്റെ ഒരു പച്ചമണം മാറുന്നവരെ നമ്മൾ ഇളക്കി കൊടുത്തു. അതിന് ശേഷം അതിലേക്ക് ഒരു അരമുറി തക്കാളി, അത് നമ്മൾ പുളി നമ്മൾ ഇതിനകത്ത് കുടംപുളി ചേർക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നെ തക്കാളിയോടൊക്കെ ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു അരമുറി മതി, നല്ല പഴുത്ത തക്കാളി വേണം ചേർത്ത് കൊടുക്കാൻ. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത്, ഞാൻ അതിനകത്ത് ചൂടുവെള്ളമായിട്ടോ ചേർത്തിരിക്കുന്നത്. കാരണം നമ്മളിത് എണ്ണയിലിട്ടൊക്കെ വഴറ്റിയെടുത്തിയായിരുന്നല്ലോ, അതുകൊണ്ട് ചൂടുവെള്ളമായിട്ട് ഇതിലേക്ക് ചേർത്തത്. പിന്നെ കുടംപുളി ചേർത്തിട്ടുണ്ട്. കുടംപുളി ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ വാളംപുളി ചേർത്താൽ മതി. പിന്നെ തേങ്ങാക്കൊത്ത്, അത് നല്ലൊരു ടേസ്റ്റ് തന്നെ കിട്ടും കേട്ടോ. ഈ unakka sravu curry വെക്കുമ്പോഴും തേങ്ങാക്കൊത്തിട്ട് ഇടുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും അത് കഴിക്കാൻ. ഇത് നല്ലപോലെ തിളച്ച് വന്നപ്പോൾ നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന unakka sravu അതിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. എന്നിട്ട് നമുക്ക് ഇനി ഇപ്പം നമ്മൾ ഉപ്പൊന്നും ചേർത്ത് കൊടുക്കരുത്, കാരണം ഈ മീനകത്ത് ഉപ്പ് കാണുമല്ലോ. അപ്പോൾ ഈ നല്ലപോലെ തിളച്ച് വന്നതിന് ശേഷം ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ പുളി വല്ലതും കുറവാന്ന് തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിനകത്തോട്ട് കുടം കുടംപുളി പിന്നെ ചേർത്ത് കൊടുക്കണമെന്നില്ല. കയ്യിലുണ്ടെങ്കിൽ നമ്മൾ കുതിർത്ത് വെച്ചിട്ടല്ലേ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതില്ലെങ്കിൽ വാളംപുളി പിഴിഞ്ഞൊഴിച്ചാലും മതി. അപ്പോൾ ഞാൻ ഉപ്പ് നോക്കിയപ്പം കുറച്ച് കുറവായതുകൊണ്ട് ഉപ്പും കൂടെ ചേർത്ത് നമ്മൾ അടച്ച് വെക്കുവാണ്. അപ്പോൾ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി ഒന്നും കൂടി ഇതൊന്ന് പറ്റിച്ചെടുക്കണം. ചെറിയ തീയിലിട്ട് ഒന്നുകൂടെ ഒന്ന് പറ്റിച്ചെടുത്താൽ മതി. അന്നേരം നമ്മൾ നോ നമ്മുടെ ഈ കറിവേപ്പിലയൊക്കെ ഉണ്ടെങ്കിൽ കറിവേപ്പിലയൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിനകത്തോട്ട് പച്ചമുളക് ചേർത്തിട്ടില്ലായിരുന്നു. പച്ചമുളക് ചേർക്കേണ്ടവരാണെങ്കിൽ പച്ചമുളകും ചേർത്ത് കൊടുക്കാം. നമ്മൾ ആ ഉള്ളിയൊക്കെ ഇട്ട സമയത്ത് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. നമ്മൾ വീണ്ടും ഇത് അടച്ച് വെക്കുവാണ്. എന്നിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നല്ലപോലെ നമ്മുടെ കറി പരുവത്തിനായിട്ടുണ്ട്. ഏകദേശം കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇത് ഓഫ് ചെയ്യാൻ പോവാണ്. ഇതിനകത്തോട്ട് നമ്മൾ പച്ച വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്, കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇരുന്ന് ആ ചട്ടിയിലിരുന്ന് ചൂടുകൊണ്ട് ഒന്നും കൂടി ഇത് നല്ല കുറുകി വരുവേ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഒത്തിരി അങ്ങ് പരിച്ചെടുക്കുകയും വേണ്ട. അപ്പോൾ നമുക്ക് ചീനിയുടെ കൂടെയോ അല്ലെങ്കിൽ ചോറിൻ്റെ ഒക്കെ കൂടെ ഒഴിച്ച് കഴിക്കാനൊക്കെ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്.